ഹിമവാന്റെ മകളായ ശ്രീ പാർവതിയാണ് ശൈലപുത്രി. കാളയുടെ പുറത്തായി ഒരു കൈയിൽ തൃശൂലവും മറുകൈയിൽ താമരയുമേന്തി നിൽക്കുന്ന ദുർഗാഭാവമാണിത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നുചേർന്ന് മൂർത്തിഭാവമാണ് ശൈലപുത്രി. നവരാത്രിയുടെ ആദ്യ നാൾ ശൈലപുത്രിയെ ആരാധിക്കുന്നു. ബ്രഹ്മചാരിണി. ശിവപത്നിയാകുവാൻ ആഗ്രഹിച്ച് നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ചന്ദ്രകാന്ത. നെറ്റിയിൽ മണിയുടെ ആകൃതിയിൽ ചന്ദ്രകലയുള്ളതിനാൽ ദേവി ചന്ദ്രകാന്ത എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് പത്ത് കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുണ്ട്. കൂഷ്മാണ്ഡ. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. എട്ട് കൈകളിലായി ദേവി താമര, വിവിധ ആയുധങ്ങൾ, ജപമാല മുതലായവ ധരിച്ചിരിക്കുന്നു. സിംഹവാഹിനിയായ കൂഷ്മാണ്ഡ ദേവിയുടെ ആരാധനയ്ക്കായി നവരാത്രിയിലെ നാലാം ദിനം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. സ്കന്ദമാത. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപമാണ് അഞ്ചാം ദിനത്തിലെ ആരാധനാമൂർത്തി. സ്കന്ദൻ അഥവാ മുരുകന്റെ മാതാവായതിനാൽ ദേവിയെ സ്കന്ദമാത എന്ന് വിളിക്കുന്നു. നാല് കൈകളും മൂന്ന് കണ്ണുകളുമുണ്ട് ഈ ദേവിക്ക്. കാത്യായനി. കാത്യായന ഋഷിയുടെ പുത്രിയായി അവതരിച്ച ദേവിയാണ് കാത്യായനി. നവരാത്രിയിലെ ആറാം ദിനം കാത്യായനിയുടെ ആരാധനയാൽ മഹത്വപൂർണമാകുന്നു. കാളരാത്രി. കറുത്ത ശരീരവർണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതുകരങ്ങൾ എപ്പോഴും അനുഗ്രഹം ചൊരിയുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. കാളരാത്രി ഭാവത്തിലാണ് ഏഴാം നാൾ ദേവിയെ ആരാധിക്കുന്നത്. മഹാഗൗരി. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിൻ്റെ അർത്ഥം. അഭയവരദ മുദ്രകളും ശൂലവും ഡമരുവുമേന്തി നിൽക്കുന്ന നാല് കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്.
സിദ്ധിദാത്രി. സർവദാ ആനന്ദകാരിയായ സിദ്ധിദാത്രി തന്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. ഒൻപതാം നാൾ സിദ്ധിദാത്രി രൂപത്തിൽ ദുർഗാദേവിയെ ആരാധിക്കുന്നു.